വന്ന് അത്രയും ആവേശമുണ്ടാക്കിയിട്ടും വോട്ടർമാരിൽ അത് പ്രതിഫലിച്ചില്ലല്ലോ. അതിനുള്ള ഒരു കാരണമായിട്ട് ഞാനതിനെ ഒരു കാരണമായിട്ടേ കാണുന്നുള്ളൂ. BJP അതിൻ്റെ മുഖ്യ കാരണമായിട്ട് ഇതിനെ കാണുന്നു എന്നേ ഉള്ളൂ. ഈ ക്രൈസ്തവ വോട്ടുകൾ കൃത്യമായിട്ട് വീണിട്ടില്ല, പോളിംഗ് ബൂത്തിലേക്ക് ക്രൈസ്തവർ വോട്ട് ചെയ്യാൻ വരുന്നതിൽ വിമുഖത കാട്ടിയെന്ന്. ശ്രീ ഡോക്ടർ B Jayaraj, ഇക്കാര്യത്തിൽ LDFന് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ ക്രൈസ്തവരുടെ വോട്ടുകൾ കൃത്യമായിട്ട് വീണില്ലെങ്കിൽ അത് UDFനാണ് ദോഷകരമായി ബാധിക്കുക. അതുകൊണ്ട് തന്നെ LDF ഈ മുനമ്പം വിഷയം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടായാലും പരിഹരിക്കാമെന്നുള്ള നിലപാടിലേക്ക് പോയി UDFന് അതിനെ അനുകൂലിക്കേണ്ടിയും വന്നു. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് കാണുന്നത്. ഡോക്ടർ ജയരാജ് കേട്ടോ?
അവസാനം പറഞ്ഞത് മാത്രം കേട്ടില്ല.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മുനമ്പം വിഷയം പരിഹരിക്കാമെന്നാണല്ലോ തൽക്കാലം LDF സർക്കാർ ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്.
ആ സെന്റൻസ് എങ്ങനെയാണ്?
പക്ഷേ ഇവിടെ നഷ്ടപ്പെടാനുള്ളത് UDFന് മാത്രമാണ്. കാരണം അവരുടെ പരമ്പരാഗത വോട്ടുകളാണ് നഷ്ടപ്പെടുന്നത്. ക്രൈസ്തവ സഭാ നേതൃത്വം ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ തുടർച്ചയായിട്ട് നൽകുമ്പോൾ അപ്പോൾ LDFന് ഇതിൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല. വയനാട്ടിൽ പ്രതീക്ഷയില്ലാത്ത ഒരു മണ്ഡലം, പാലക്കാടാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മണ്ഡലം, ചേലക്കരയിൽ പക്ഷേ അങ്ങനെ ഒരു സഹായം, ഈ ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ സഹായം നിർബന്ധവുമില്ല LDFന്. അപ്പോൾ പിന്നെ നഷ്ടപ്പെടാനുള്ളത് UDFന് മാത്രമാണ് അവിടെ.
ഇതിനകത്ത് ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുറെ നാളുകളായിട്ട് കത്തോലിക്ക സഭയിലെ പിതാക്കന്മാരെല്ലാം ഒരു അപരമത വിദ്വേഷത്തിന്റെ ഒരു പ്രൊപ്പഗാൻഡ കുറെ നാളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഈ അപരമത വിദ്വേഷം വളരെ നാളുകളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. അത് പാംപ്ലാനി പിതാവ് അടക്കം തുടങ്ങി വെച്ച റബ്ബറിന് വില കൊടുക്കുന്ന ആരായാലും വില കൂടുതൽ കൊടുക്കുന്ന ആർക്കാണെങ്കിലും വോട്ട് ചെയ്യും എന്നുള്ള പ്രസ്താവനയെ തുടർന്ന് അതാണ് ഇത്തവണ വയനാട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന.
പക്ഷെ അതൊരു മറ്റൊരു മതത്തെ നിന്ദിക്കുന്ന രീതിയാണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
ആ പ്രസ്താവന പള്ളികളിൽ വായിച്ച
ഇപ്പോൾ റബ്ബറിന് വില കൂട്ടിയാൽ അങ്ങനെ വില കൂട്ടുന്നവരെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നത് മറ്റൊരു മതത്തെ നിന്ദിക്കുന്നതിന് തുല്യമാകുന്നില്ലല്ലോ. അങ്ങനെ ഒരു വിദ്വേഷം പരത്തുന്നതാകുന്നില്ലല്ലോ.
ഇല്ല, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. അപരമത വിദ്വേഷം പരത്തുന്ന പ്രസ്താവന നടത്തിയത് ഈ പറഞ്ഞ ഈ ആയിരക്കണക്കിന് അൽമായരും അതുപോലെ കുറെ അച്ഛന്മാര് അടിച്ചിറക്കിയൊരു കത്തുണ്ട്. ആ കത്താണ് കഴിഞ്ഞ ഞായറാഴ്ച പള്ളികളിലെല്ലാം വായിച്ചത്. അതിനെ തുടർന്ന് മുനമ്പ വിഷയം കത്തിച്ചുകൊണ്ട് എല്ലാ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച എല്ലാ പള്ളികളിലും അത് വായിക്കുകയുണ്ടായി. അതിന് പ്രതിഷേധം, നിശബ്ദ പ്രതിഷേധം എന്നൊക്കെ പറയുന്നെങ്കിലും പ്രതിഷേധം എന്നുള്ള രീതിയിൽ അലയടിച്ചു. അത് കേരളത്തിൽ മൊത്തം. അപ്പൊ ഇതിനകത്തെല്ലാം ഈ അൽമായ സമൂഹം കൺഫ്യൂസ്ഡ് ആണ്. ഈ പറഞ്ഞത് കണക്കല്ലേ അച്ഛന്മാർ പറയുന്നത് അതേപടി വെള്ളം തൊടാതെ വിഴുങ്ങുന്ന കുറെ അധികം ആളുകളുണ്ട്. കുറെ അധികം ആളുകൾക്ക് കക്ഷി രാഷ്ട്രീയമുണ്ട്. കക്ഷി രാഷ്ട്രീയമുള്ളവർ വോട്ട് ചെയ്യും. പക്ഷെ കക്ഷി രാഷ്ട്രീയമുള്ളവരെ പോലും അരാഷ്ട്രീയവാദത്തിലേക്ക് തള്ളിയിടുന്ന സമീപനമാണ് ഈ റിലീജിയനും പൊളിറ്റിക്സും കൂടെ മിക്സ് ചെയ്യുന്ന ഒരു ഡേഞ്ചറസ് ഗെയിമാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആരാണെങ്കിലും, അത് ഇസ്ലാമിസ്റ്റുകളാണെങ്കിലും ശരി, ക്രൈസ്തവരാണെങ്കിലും ശരി, റിലീജിയനെയും പൊളിറ്റിക്സിനെയും മിക്സ് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, ഹൈറ്റൻഡ് ഇമോഷനുള്ള സമയത്ത്, അത് കേരളം പോലുള്ള ഒരു സമൂഹത്തിന് ഒട്ടും യോജിച്ചതല്ല. കേരളത്തിലായതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ആളുകളുള്ള, സാക്ഷരതയിൽ ഒന്നാമത് നിൽക്കുന്ന കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമീപനം ഇനി ഏത് വൈദികരെന്ന് പറഞ്ഞാലും ഏത് മതമേലധ്യക്ഷന്മാരെന്ന് പറഞ്ഞാലും അതിനെ വെച്ചു പൊറുപ്പിക്കാനാവുന്നതല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ആവശ്യമില്ലാതെ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ട് സ്ഥലത്ത് നിന്ന് മത്സരിക്കുന്നു, ഒരു സ്ഥലത്തെ പ്രതിനിധിയായിട്ട് പോകുന്നു, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ മടുപ്പുണ്ടാകാം ജനങ്ങൾക്ക്. ഇങ്ങനെയാണ് ഞാൻ ഇതിനെ നിരീക്ഷിക്കുന്നത്. അരാഷ്ട്രീയവാദത്തിലേക്ക് പതിയെ പതിയെ വീണുപോകുന്ന ഒരു കത്തോലിക്ക ജനസമൂഹം. രണ്ടാമത് ഈ പറഞ്ഞതുപോലെ അതല്ലെങ്കിൽ ഈ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനത്തിലേക്ക് പോകുന്ന കത്തോലിക്ക സമൂഹം, അവർക്കൊക്കെ തീർച്ചയായിട്ടും ജനാധിപത്യ വ്യവസ്ഥിതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തു പോകാനായിട്ട് ഇത്തരത്തിലുള്ള, കാരണം ഇവരെന്നും ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ അറിയുന്നില്ല എന്ന് പറയുന്നത് പോലെ വിചാരധാര വായിക്കാത്തവരാണ് ഇവരെല്ലാം എന്നുള്ളതുകൊണ്ടാണ് BJPക്ക് ഡയറക്റ്റ് സപ്പോർട്ട് പോകുന്നത്. ശ്രീ ജിജി ജോസഫിനോടാണ് എന്റെ ചോദ്യം. പാസ്റ്ററിനെ മുള്ളറിന്റെ ഒരു കവിതയുണ്ട്, First they came from the Jews, I didn't speak out because I was not a Jew. ആദ്യമേ അവർ ജൂതന്മാരെ തേടി വന്നു, ഞാൻ സംസാരിച്ചില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. രണ്ടാമത് അവർ ക്രൈസ്തവരെ തേടി വന്നു, ഞാൻ ക്രിസ്ത്യാനി ആയിരുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. മൂന്നാമത് അവർ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല. അവസാനം അവർ എന്നെ തേടി വന്നു, അന്നേരം എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് ഫാസിസ്റ്റ് കാലത്ത് എഴുതിയൊരു കവിതയുണ്ട്. ആ കവിതയാണ് എല്ലാവരെയും എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് ഈ അവസരത്തിൽ. കാര്യം ആദ്യമേ മുസ്ലിങ്ങൾ, രണ്ടാമത് ക്രിസ്ത്യാനികൾ, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകൾ, നാലാമത് യുക്തിവാദികൾ, ഇങ്ങനെ ഫാസിസ്റ്റുകളുടെ പോക്ക് അങ്ങനെയാണ്. അപ്പൊ ഫാസിസത്തിന് വേരൂന്നാനായിട്ട് അറിഞ്ഞോ അറിയാതെയോ അവസരമൊരുക്കി കൊടുക്കുന്നവരെ ചരിത്രം നാളെ കുറ്റക്കാരനെന്ന് വിധിക്കുക തന്നെ ചെയ്യും. കേരള സമൂഹത്തിൽ എന്തായാലും അത്തരം ഒരു മാറ്റം ഉണ്ടാകില്ല എന്നാണ് നമ്മളുടെ എല്ലാം പ്രത്യാശ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അത്യാവശ്യം
ശരി ശരി ജയരാജ്, താങ്കൾ ജിജി ജോസഫിന് അതിനുള്ള മറുപടി. ജിജി, ഇതിപ്പോൾ രണ്ടു പേർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ് ഡോക്ടർ B Jayaraj നൽകിയത്. അത് BJPക്കും അതുപോലെ തന്നെ കത്തോലിക്ക സഭയ്ക്കും. ഇങ്ങനെ ഒരു കെണിയിൽ പോയി വീഴരുത് എന്ന് കത്തോലിക്ക സഭയോടും ക്രൈസ്തവ സമൂഹത്തോടും ഡോക്ടർ B Jayaraj പറയുകയാണ്. അതോടൊപ്പം തന്നെ